എന്താണ് ശരിക്കും ഇതിപ്പോൾ നമ്മളിപ്പോൾ മൈക്രോ പ്ലാസ്റ്റിക് അത് ക്ലീൻ ചെയ്യുന്ന എന്ന രീതിയിൽ പറഞ്ഞു, എന്താണ് അതിൻ്റെ ആവശ്യകത ശരിക്കും ഇപ്പോൾ?
മൈക്രോ പ്ലാസ്റ്റിക്സ്, നമ്മൾ പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും പരിചിതമാണ്. പക്ഷേ ഈ മൈക്രോ പ്ലാസ്റ്റിക്സ് അല്ലെങ്കിൽ നാനോ പ്ലാസ്റ്റിക്സ് എന്ന് കേൾക്കുമ്പം അത് എന്താണെന്നുള്ളൊരു ആകാംക്ഷ നമ്മുടെ ഉള്ളിലുണ്ടാകാം. നമ്മൾ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് വസ്തുക്കൾ, ഇപ്പോൾ നമ്മളൊരു ഉപയോഗിച്ച് സിംഗിൾ യൂസിൽ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് കവറാകാം, പ്ലാസ്റ്റിക് കുപ്പികളാകാം, നമ്മൾ ഉപയോഗിച്ചിട്ട് അത് വലിച്ചെറിയുമ്പോൾ അത് പ്രകൃതിയിൽ നമ്മളിലേക്ക് തന്നെ തിരികെ എത്തിക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ പ്ലാസ്റ്റിക് മെറ്റീരിയൽസ് വർഷങ്ങളെടുക്കും ഇതൊന്ന് ഭൂമിയിലെ മണ്ണിനോട് അലിഞ്ഞു ചേരാനായിട്ട്. വർഷങ്ങൾക്ക്, നമ്മുടെ ഒരു ജനറേഷനിലൊന്നും അങ്ങനെ കിട്ടില്ല. പണ്ടൊക്കെ നമ്മൾ പണ്ടത്തെ തലമുറയുടെ അവശിഷ്ടങ്ങളായിട്ട് ഫോസിലുകളുണ്ടായിരുന്ന ആ പല ഏജുകളുണ്ടായിരുന്നെങ്കിൽ ഇന്ന് നമ്മുടെ ഒരു അവശേഷിപ്പായിട്ട് വരുന്നത് ചിലപ്പോൾ പ്ലാസ്റ്റിക് ആയിരിക്കും. നമ്മുടെ പ്ലീസ്റ്റോസിൻ പ്ലാസ്റ്റോസിൻ എന്നായിരിക്കും നമ്മുടെ ഒരു തലമുറ ചിലപ്പോൾ ഒരുപക്ഷെ പിന്നീട് അറിയപ്പെടുക. അതുപോലെ അത്രമാത്രം പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗവും അതിൻ്റെ മലിനീകരണവും രൂക്ഷമാണ്. അപ്പോൾ ഈ പ്ലാസ്റ്റിക് വസ്തുക്കൾ മണ്ണിലേക്ക് ചേരുന്നതിന് മുമ്പായിട്ട് പലതരത്തിലുള്ള കെമിക്കൽ റിയാക്ഷൻസ്, പിന്നെ സൂര്യപ്രകാശം തട്ടുമ്പോൾ യു വി റേഡിയേഷൻ വഴിയും അതുപോലെ തന്നെ മെക്കാനിക്കലായിട്ടുള്ള ഡീഗ്രഡേഷൻ വഴിയായിട്ട് ചെറിയ ചെറിയ പാർട്ടിക്കിൾസായിട്ട് ഇത് മാറുന്നുണ്ട്. അപ്പോൾ അതിൽ തന്നെ അഞ്ച് മില്ലിമീറ്ററിനിടയിലും വൺ മൈക്രോൺ മില്ലി മൈക്രോണിനിടയിൽ വരുന്ന സൈസാണ് ഈ മൈക്രോ പ്ലാസ്റ്റിക് എന്ന് പറയുന്നത്. ഈ വൺ മില്ലി മൈക്രോണിന് താഴെ പോകുന്നതൊക്കെ നാനോ പ്ലാസ്റ്റിക്സ് ആണ്. അത് നമ്മുടെ ടിഷ്യൂസിനെയൊക്കെ ടിഷ്യൂസിലേക്കൊക്കെ ബ്ലഡിലേക്കും ടിഷ്യൂസിലേക്കൊക്കെ എത്തിച്ചേരാൻ പ്രാപ്തമാണ്. ഈ മൈക്രോ പ്ലാസ്റ്റിക്കാണ് നമ്മൾ മെയിനായിട്ട് സ്റ്റഡി ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ സാധാരണ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യാൻ ഉപയോഗിക്കുന്ന സ്കിമ്മറുകളോ അല്ലെങ്കിൽ നെറ്റുകൾ, അല്ലെങ്കിൽ ഡ്രഡ്ജിങ്, ഇതുവഴിയൊന്നും അതിനെ നമുക്ക് റിമൂവ് ചെയ്യാൻ സാധ്യമല്ല. ഇതൊരു ഫിൽട്രേഷൻ മെത്തേഡ് കൂടി തന്നെ വേണം ഇതിനെ മാറ്റിയെടുക്കുവാനായിട്ട്.
മാറ്റം
അപ്പോൾ അത് നമ്മൾ പല മെഷ് സൈസുള്ള മെഷുകൾ ഉപയോഗിച്ച് ഫിൽറ്ററുകൾ ഉപയോഗിച്ച് ഇതിനെ പ്യൂരിഫൈ ചെയ്ത് ഫിൽട്ടർ ചെയ്തെടുക്കാം എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്ലാൻ വരുന്നത്.
പ്ലാൻ. നിലവിൽ ഇത്തരത്തിൽ എന്തെങ്കിലും പ്ര- ക- കണ്ട് പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടോ? ഈ പറഞ്ഞ പോലെ വെള്ളത്തിലൂടെയുള്ള
നിലവിൽ ബയോളജിക്കലായിട്ടുള്ള ഡീഗ്രഡേഷൻ പല മണ്ണിലും ജലത്തിലും ഒക്കെയുള്ള ബാക്ടീരിയകളെ ഉപയോഗിച്ച് മൈക്രോ ഓർഗാനിസംസിനെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ പ്ലാസ്റ്റിക്സിനെ ഡീഗ്രേഡ് ചെയ്യാനുള്ള ചില പദ്ധതികളും അല്ലെങ്കിൽ ചില ഇതുപോലെ റിസർച്ചുകളും ഇപ്പോഴും നടന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. പിന്നെ നമ്മൾ റീസൈക്ലിങ്ങിന് പറയാറുണ്ട്, അതിനെ ഡീ മെക്കാനിക്കലി അതിനെ നമ്മൾ ക്രഷ് ചെയ്ത് പല രീതിയിലേക്കും റീസൈക്കിൾ ചെയ്ത് ഉപയോഗിക്കാമെന്നാണ് പറയുന്നത്. ഇങ്ങനെയൊരു Robotic Fish ഒരു യന്ത്രപരമായിട്ടുള്ള ഒരു ഡിവൈസസ് ഇതുവരെ ഡെവലപ്പ് ചെയ്തിട്ടില്ല. പക്ഷേ വിദേശ രാജ്യങ്ങളിലൊക്കെ ഇതിൻ്റെ പ്രോട്ടോടൈപ്പുകൾ ഇപ്പോഴും ഡെവലപ്മെൻറ്റ് സ്റ്റേജിൽ തന്നെയാണ്.
ഉണ്ട്.
അതിൽ നിന്നൊരു പ്രചോദനം കൂടി എനിക്ക് ലഭിച്ചിട്ടുണ്ട്.
അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു പദ്ധതി ആദ്യമായിട്ട് വരുന്നത്.
ഇങ്ങനൊരു ആശയം ആദ്യമായിട്ടാണ് വരുന്നത് കേരളത്തിൽ തന്നെ ഇന്ത്യയിൽ തന്നെയും.
ഇതൊരു
അപ്പം അത് നമ്മുടെ രാജ്യം അതൊന്ന് ഏറ്റെടുത്ത് അത് ചെയ്യുകയാണെങ്കിൽ നമുക്കും എന്താണ് ഈ ഒരു വലിയൊരു വിപത്തിൽ നിന്നും ഒരു പരിധിവരെ നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കും.